സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദം ഇന്ന് മൈക്രോഫോണുമായി സഞ്ചരിക്കുന്നത് കരുമാലൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലൂടെയാണ്. 1953-ലാണ് കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് രൂപം കൊണ്ടത്. ആലുവ പറവൂർ സംസ്ഥാനപാത കടന്നുപോകുന്നത് എറണാകുളം ജില്ലയിലെ ആലങ്ങാട് ബ്ലോക്കിലുൾപ്പെട്ട ഈ പഞ്ചായത്തിലൂടെയാണ്. കരുമാലൂരിൽ ഇരുമ്പുരുക്ക് ഉപകരണങ്ങളായ അരിവാള്, വാക്കത്തി, കോടാലി, തോക്ക്, മൂർച്ചയേറിയ വാൾ എന്നിവ നിർമ്മിക്കുന്ന വിദഗ്ധരായ പണിക്കാർ ഇവിടെ കൂട്ടമായി താമസിച്ചിരുന്നു. വടക്കൻ ജില്ലകളിൽ നിന്ന് വരെ ആയുധങ്ങൾ വാങ്ങാൻ ഇവിടേക്ക് ആളുകൾ എത്തുമായിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വടക്കൻ മേഖലകളിൽ ഇരുമ്പുരുക്ക് ഉപകരണങ്ങൾ നിർമ്മിച്ചിരുന്നവരെ കരുവാന്മാർ എന്നും നാടിനെ ഊര് എന്നും പറയാറുണ്ട്. അങ്ങനെ അവർ ഈ പ്രദേശത്തെ കരുവാന്മാരുടെ ഊര് എന്ന് വിളിക്കുകയും ക്രമേണ അത് കരുമാലൂർ ആയി മാറുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. മനയ്ക്കപ്പടി, വെളിയത്തുനാട്, മാഞ്ഞാലി അടക്കം 20 വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് കരുമാലൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഞങ്ങളുടെ പഞ്ചായത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ മനോഹരമായ പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതമായിട്ടുള്ളൊരു പഞ്ചായത്താണ്. പെരിയാർ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നൊരു പഞ്ചായത്താണ്. പിന്നെ കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് കരുമാലൂർ പഞ്ചായത്ത്.
അധ്യാപകനായ അഖിലൻ.
ഞാൻ കരുമാലൂർ പഞ്ചായത്തിൽ 19-ാം വാർഡിലാണ് താമസിക്കുന്നത്. ഇവിടുത്തെ പഞ്ചായത്തിൽ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ അത് വിരലിലെണ്ണാവുന്ന മാത്രമേ ഉണ്ടാവുള്ളൂ എന്നെനിക്ക് തോന്നുന്നു. എൻ്റെ ഈ വാർഡിലെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായിട്ടൊരു പ്രശ്നം മാലിന്യത്തിൻ്റെ പ്രശ്നമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്നുള്ള മാലിന്യങ്ങൾ, അതായത് ഞങ്ങളുടെ 19-ാം വാർഡിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് ആലുവ പറവൂർ റോഡ് ആനച്ചാൽ എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ പല പ്രാവശ്യവും പത്രങ്ങളിലൊക്കെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, ആനച്ചാൽ പ്രദേശത്ത് കലുങ്കിൻ്റെ അടുത്ത്, അതായത് ഒരു പാലമുണ്ട്, ഒരു ചെറിയ പാലം, അതിൻ്റെ ആ അതിർത്തി, അതായത് പഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ മാലിന്യങ്ങൾ കൊണ്ടിടുന്ന ഒരു പ്രവണതയുണ്ട്. അതാണ് ഏറ്റവും അസഹനീയമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം അവിടെ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന ആളുകൾ, പിന്നെ ആലുവ പറവൂർ റോഡാണ്, അതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അസഹനീയമായ ദുർഗന്ധം ഉണ്ടാക്കുന്ന തരത്തിലുള്ള മാലിന്യം തള്ളൽ കൂടുതലാണ്. അത് പറവ് മാലിന്യമുണ്ട്, അതുപോലെ ശുചിമുറി മാലിന്യം വരെ അവിടെ കൊണ്ടുവന്ന് തള്ളിയിട്ടുണ്ട്. ഒരു 1-2 ആഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഈ ഒരു കാര്യം തന്നെ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതിനെതിരായിട്ട് പഞ്ചായത്ത് ക്യാമറയൊക്കെ സ്ഥാപിച്ചിരുന്നു. പക്ഷെ എന്നാലും വീണ്ടും വീണ്ടും അത് കൊണ്ടുവന്ന് തള്ളുന്നുണ്ട്. അപ്പൊ അതാണ് പ്രധാനമായിട്ടും ഞങ്ങളുടെ വാർഡ് നേരിടുന്ന പ്രശ്നം, 19-ാം വാർഡിൽ ഏറ്റവും അറ്റത്തെ ഒരു സ്ഥലം എന്ന രീതിയിൽ. പിന്നെ അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് കോട്ടുവള്ളി പഞ്ചായത്തായിട്ട് ബന്ധപ്പെടുന്ന ആനച്ചാൽ വഴിക്കുളങ്ങര ബൈപ്പാസ്, ആ ഒരു ഭാഗത്തും നേരത്തെ മാലിന്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ ഒരു ചെറിയൊരു പാർക്കൊക്കെ വന്നതുകൊണ്ട് അത് കുറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ജനങ്ങളുടെ സാന്നിധ്യം കൂടുതലായി വരുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു ക്രൂരമായ കാര്യങ്ങളൊക്കെ ഇല്ലാതാവുമല്ലോ. ഇതിലൂടെ ഇങ്ങനെ വാഹനങ്ങൾ കയറി റോട്ടിലേക്ക് വരുമ്പോൾ മണ്ണും കൊണ്ടാണ് വരുന്നത്. അപ്പൊ അത് പൊടിശല്യം ഭയങ്കരമായിട്ട്. ആനച്ചാൽ ബസ് സ്റ്റോപ്പ് തുടങ്ങി ഏകദേശം ആ പാലം കഴിഞ്ഞ് അടുത്ത കോട്ടുവള്ളി പഞ്ചായത്തിന്റെ മന്നം പാറപ്പുറം എന്ന് പറയുന്ന പേര് വരെയുള്ള ഒരു വളവുണ്ട്. അവിടെ വരെയുള്ള സ്ഥലങ്ങളിൽ പൊടിശല്യം ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അതൊരു പ്രധാന പ്രശ്നമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആവശ്യപ്പെടുന്നത് ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികൾ നന്നായിട്ട് കളിച്ചു വളരുന്നതിന് അവർക്ക് പറ്റിയൊരു സ്ഥലമില്ലെന്നുള്ളതാണ്. ഞങ്ങളുടെ ഈ അറ്റത്തേക്ക് വരുമ്പോൾ, അതായത് 18, 17, 4-ാം വാർഡ്, അതുപോലെ മാഞ്ഞാലി ഭാഗം, ഈ ഭാഗത്തൊക്കെ ഉള്ള കുട്ടികൾക്ക് കളിച്ചു വളരുന്നതിനുള്ളൊരു പൊതു കളിസ്ഥലമില്ലെന്നുള്ളത് വളരെ ദയനീയമായിട്ടുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞെങ്കിൽ സ്പോർട്സിന് കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ പഞ്ചായത്തിൽ വേണമെന്നുള്ളതാണ് മറ്റൊരു അഭ്യർത്ഥന. പിന്നെ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് പഞ്ചായത്തിന്റെ ഭരണ പ്രവർത്തനങ്ങളൊക്കെ. പിന്നെ നല്ല റോഡുകളൊക്കെ ആയിട്ട് ഉണ്ട്, അതുപോലെ തെരുവിളക്കുകൾ, അതിലൊന്നും വലിയ പ്രശ്നമില്ല. പിന്നെ ഏറ്റവും അപ്രീഷിയേറ്റ് ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹരിത കർമ്മസേന. അപ്പോൾ നല്ല കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ പിന്നെ ഈ തെരുവ് നായ ശല്യം ഇത്തിരി കൂടുതലാണ്. ഇപ്പോൾ ആളൊഴിഞ്ഞ പറമ്പിൽ കെട്ടിടത്തിന്റെ ഉള്ളിലൊക്കെ തെരുവ് നായകൾ കിടക്കുന്നത്. കൊച്ചു കുട്ടികളാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതിനൊരു ഇരയാവുന്നത്. അപ്പോൾ അതിനും കൂടി ഒരു പഞ്ചായത്ത് പരിഹാരം കാണണം.
IRS ഓഫീസറും ഇന്റർനാഷണൽ വോളിബോൾ പ്ലെയറും ഇന്ത്യയുടെ മുൻ വോളിബോൾ ടീം ക്യാപ്റ്റനുമായ VA Moideen Naina പറയുന്നത് കേൾക്കാം.
ഞാൻ താമസിക്കുന്നത് കരുമാല്ലൂർ പഞ്ചായത്തിലെ 1-ാം വാർഡിലാണ്. കരുമാല്ലൂർ പഞ്ചായത്ത് എന്ന് പറയുന്ന പ്രത്യേകത, ഇതൊരു കാർഷിക ഗ്രാമം ആണ്. ഇവിടെ പണ്ടുകാലം മുതൽ നെൽകൃഷി, വാഴക്കൃഷി, ചേനക്കൃഷി, മറ്റ് കൊണ്ടൽ കൃഷികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചക്കറി, കരിമ്പ്, ഇങ്ങനെ എല്ലാ കൃഷികളും കൃഷി ചെയ്യുന്ന ഒരു കാർഷിക ഗ്രാമമാണ്. അപ്പൊ ഈയിടെ ഒരു പ്രൊജക്ടില് നമ്മുടെ കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് നടപ്പാക്കുന്ന പല രീതിയിലുള്ള കൃഷി സംഭവങ്ങളിൽ ഒരു സംരംഭം നമ്മുടെ കരുമാല്ലൂർ ഗ്രാമപഞ്ചായത്തിന് അനുവദിക്കുകയുണ്ടായി. അതായത് കൂവക്കൃഷി. അപ്പൊ ഈ കൂവക്കൃഷി വളരെ ലാഭകരമാണ്. മറ്റൊന്ന് കൂട്ടായിട്ടുള്ള നെൽകൃഷി. അതിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുപാട് കാലം കൃഷി ചെയ്യപ്പെടാണ്ടിരുന്ന കൃഷിയിടങ്ങളെല്ലാം നെൽവയലുകളായി കൃഷി ചെയ്യുന്നു. കൂടാതെ നാളികേരം അതിൽ നിന്നും ഉത്പാദിപ്പിക്കുന്ന വെളിച്ചെണ്ണ ഒരു യൂണിറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ മാഞ്ഞാലി ഹൽവ, മാഞ്ഞാലി ബിരിയാണി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഫുഡ് മേഖല. പിന്നെ കരുമാലൂർ പഞ്ചായത്ത് പെരിയാറിന്റെ ഏറ്റവും വലിയ ഏതാണ്ട് 1 കിലോമീറ്ററോളം വീതി വരുന്ന പെരിയാറിന്റെ മെയിൻ ബ്രാഞ്ചിന്റെ ഓരങ്ങളിലാണ് ഇവിടുത്തെ കൂടുതലും പ്രദേശവാസികൾ താമസിക്കുന്നത്. അവിടെ വളരെ നല്ല ടൂറിസത്തിന് സാധ്യതയുണ്ട്. എന്നാൽ ഈ ടൂറിസത്തിന്റെ സാധ്യതകൾ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുവാൻ ഇവിടെ സാധിച്ചിട്ടില്ല. അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നത് CRZൽ പെട്ട് കിടക്കുന്നതുകൊണ്ട് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പ്രശ്നമുണ്ട്. അതിന് പരിഹാരം കാണേണ്ടതാണ്. മറ്റൊന്ന് മാലിന്യ വലിച്ചെറിയുന്ന രീതി, അതായത് അറവ് മാലിന്യങ്ങൾ പൂർണ്ണമായി ഈ പെരിയാറിലേക്കാണ് അറവുശാലകൾ നടത്തുന്നവർ, അത് കൂടാണ്ട് ഈ കോഴി ഫാമുകൾ നടത്തുന്നത്, ഇതെല്ലാം ചാക്ക് കണക്കിന് പെരിയാറിലേക്ക് വലിച്ചെറിയുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ ക്രിസ്തുമസിന്റെ 110 ചാക്കോളം ഈ പുഴയിൽ ഒഴുക്കി. എങ്കിലും അതിന് യാതൊരുവിധ നടപടിയും പഞ്ചായത്തിന്റെയോ പോലീസിന്റെ ഭാഗത്തുനിന്നോ യാതൊരു കൺട്രോളും ഇല്ലാതെ ഇതിങ്ങനെ തുടരുകയാണ്. അവിടെ മൂക്ക് പൊത്തിയിട്ടാണ് ഈ പുഴയിൽ കൂടി വരുന്ന സഞ്ചാരികൾ യാത്ര ചെയ്യുന്നതും. മറ്റൊന്ന്, പഞ്ചായത്തിലെ ഒരു ഇന്റർനാഷണൽ പ്ലെയർ നിലക്ക് ഇവിടെ ഒരുപാട് കലാ കായിക പ്രതിഭകളുണ്ട്. പക്ഷെ ഇവരെല്ലാനും വാർത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള നല്ല ഒരു സ്റ്റേഡിയം ഈ പഞ്ചായത്തിലില്ല. അതിന് നല്ലൊരു ശ്രദ്ധ വേണ്ടതാണ്. മറ്റൊന്ന്, ഇവിടെയുള്ള റോഡുകൾ എല്ലാം തന്നെ ജലജീവൻ പദ്ധതിയുടെ ഭാഗമായിട്ട് പൈപ്പിടുന്ന നാശമാശമായിക്കൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ പോസ്റ്റുകൾ എല്ലാം കുഴിച്ച് അതെല്ലാം തന്നെ ഈ കേബിളുകൾക്ക് വേണ്ടിയിട്ട് റോഡ് നാശമായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സ്പോർട്സ് പ്രൊമോഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം ലഹരിയും അതുമായി ബന്ധപ്പെട്ട ക്രൈമും. പക്ഷേ ഏറ്റവും പ്രധാനം പുതിയ തലമുറയെ കായിക രംഗത്തേക്ക് തിരിച്ചുവിടുന്നതിന് വേണ്ട സാഹചര്യം ഉണ്ടാക്കുക എന്നതാണ്. അതല്ലെങ്കിൽ വലിയൊരു ഭയാനകമായ ഒരു വിപത്താണ്. ഗ്രൗണ്ടിന് വേണ്ടി കുറച്ച് സ്ഥലം കണ്ടെത്തി 50 സെന്റോളം ഉണ്ട് എന്നല്ലാതെ അതിന് വേണ്ട സാഹചര്യങ്ങളൊന്നും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കരുമാലൂർ പഞ്ചായത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ആലുവ UC college. ഏറ്റവും പ്രധാനപ്പെട്ടത് മഹാത്മജി നട്ട മാവ്, ആ മാവ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ മഹാത്മജി UC കോളേജില് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കാലഘട്ടങ്ങളിൽ അതുകൂടാണ്ട് നമ്മുടെ മത സൗഹാർദ്ദം, ജാതി ഉച്ചനീചത്വങ്ങൾ ഇതിനൊക്കെതിരെ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിലാണ് ഗാന്ധിജി ആലുവ UC കോളേജിൽ വന്നിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ഈ കരുമാലൂർ പഞ്ചായത്തിന് വളരെയധികം അഭിമാനകരമായിട്ടുള്ള ഒരു ചരിത്ര സംഭവം കൂടിയായി.
Elamakkara government higher secondary school അധ്യാപകൻ ബ്രൂസ്ലി കുരുവിള തോമസിന്റെ പ്രതികരണത്തിലേക്ക്.
നിലവിൽ പഞ്ചായത്ത് അങ്ങനെ പ്രത്യേകിച്ച് പരാതികളോ പ്രതിഷേധങ്ങളോ അങ്ങനെ യാതൊന്നും തന്നെ പറയാൻ ഒന്നുമില്ലാത്ത ഒരു കാർഷിക പഞ്ചായത്തായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒന്നാണ്. പക്ഷെ എന്നാൽ പോലും ഒരുപാട് വികസന പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കാൻ ഒരു പഞ്ചായത്തിന് കഴിയും എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ വിഭാവനം ചെയ്യുമ്പോൾ ഒട്ടേറെ മുന്നോട്ട് പോകാൻ സാധ്യതകളുള്ളൊരു പഞ്ചായത്ത് കൂടിയാണ്. ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചരിത്രത്തിലെ തന്നെ വളരെയേറെ പേര് കേട്ട UC കോളേജിന്റെ ഭൂരിഭാഗവും കരുമാലൂർ പഞ്ചായത്തിന്റെ ഭാഗമാണ്. പിന്നെ ഹൈസ്കൂളുകളും LP സ്കൂളുകളും ഗവൺമെന്റ് സ്കൂളുകളും ഒക്കെ അത്തരത്തിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും നേരിടുന്നില്ലെങ്കിലും സമീപ നഗരമായിട്ടുള്ള പറവൂരുമായി ബന്ധപ്പെട്ടുള്ള സ്കൂളുകളിലേക്കാണ് ഇന്നത്തെ കാലത്ത് കുട്ടികൾ ധാരാളമായിട്ട് പോകുന്നത്. ഇവിടെ ഏറ്റവും നന്നായിട്ട് നടക്കുന്ന പ്രവർത്തനം എന്നുള്ള രീതിയിൽ തോന്നിയിട്ടുള്ളത് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനമാണ്. വേസ്റ്റ് മാനേജ്മെന്റ് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ടർഫുകളൊക്കെ പല ഭാഗങ്ങളിലും ഉണ്ട് എങ്കിൽ പോലും ഒരു ഫീസ് കൊടുത്ത് കളിക്കാനോ വ്യായാമം ചെയ്യാനോ ഒക്കെ അവിടെ പോകാൻ സാധിക്കാത്ത കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് പഞ്ചായത്തിന്റെ തന്നെ നേതൃത്വത്തിൽ നല്ല ഒരു കളിസ്ഥലം, വ്യായാമം ചെയ്യാനാണെങ്കിലും കളിക്കാനാണെങ്കിലും ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഫീസില്ലാതെ അത്തരത്തിലുള്ളൊരു സംരംഭം കൊണ്ടുവരികയാണെങ്കിൽ ഇന്ന് കേരളത്തെ തന്നെ ഏറ്റവും വലിയ ഭീഷണിയായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി മരുന്ന് ഉപയോഗങ്ങളിലേക്കും അത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങളിലേക്കും യുവത്വവും ബാല്യവും തിരിയാതിരിക്കാനുള്ള നല്ലൊരു കരുതലായിട്ടത് മാറുമെന്നൊരു അഭിപ്രായം എനിക്ക്.
വാട്ടർ അതോറിറ്റിയിൽ ക്വാളിറ്റി കൺട്രോൾ ലാബിൽ ലാബ് അറ്റൻഡറായി ജോലി ചെയ്യുന്ന രഞ്ജുമോൾ പറയുന്നത് കേൾക്കാം.
ഞാൻ കരുമാലൂർ പഞ്ചായത്തിലെ 15-ാം വാർഡിൽ താമസിക്കുന്നു. എനിക്ക് എൻ്റെ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ മിനിസ്റ്റർ അത്യുഗ്രൻ വെയിറ്റിംഗ് ഷെഡ് വന്നിട്ടുണ്ട്. അത് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരാഗ്രഹമായിരുന്നു നല്ലൊരു വെയിറ്റിംഗ് ഷെഡ് വേണമെന്നുള്ളത്. അത് നമുക്ക് സാധിച്ചു കിട്ടി. ഇത് ഒരു ലളിത്നാട് ഹരിജൻ കോളനിയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ജാതിക്കാർക്ക് വേണ്ടിയിട്ടുള്ള നല്ല ഉന്നമനങ്ങളും കാര്യങ്ങളും എല്ലാം നടത്തുന്നുണ്ട്. അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. പിന്നെ നമ്മുടേതായി ഇവിടെ ആയിട്ട് പട്ടികജാതിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുട്ടികൾ താമസിച്ച് പഠിക്കാനുള്ള ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. അത് പ്രോപ്പറായ രീതിയിൽ നടക്കുക എന്നുള്ളതും നമ്മളൊരു ആവശ്യമായിട്ട് പറയുകയാണ്. അല്ലെങ്കിൽ ആ കെട്ടിടം ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു വിവാഹ ആവശ്യങ്ങൾക്കും മറ്റ് ഒരു സംഘടനാ ആവശ്യങ്ങളാണെങ്കിലും എന്താണെങ്കിലും അതെല്ലാം നമ്മൾ ഇവിടുത്തെ സ്വകാര്യ സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിലാണ് നടത്തുന്നത്. അതിനു പകരമായിട്ട് പട്ടികജാതി വികസന വകുപ്പിൻ്റെ കീഴിൽ കിടക്കുന്ന ആ കെട്ടിടം നമ്മളുടെ ഇവിടെയുള്ള ആളുകളുടെ വിവാഹ ആവശ്യങ്ങൾക്കും ഒരു നിശ്ചിത തുക വാടകയ്ക്ക് നൽകിക്കൊണ്ട് അത് കൊടുക്കുകയാണെങ്കിൽ ആ കെട്ടിടത്തിന്റെ ഉപയോഗശൂന്യതും അവസാനിച്ച് കിട്ടും. പിന്നെ എൻ്റെ വീടെന്ന് പറയുന്നത് റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പം രാവിലെ എഴുന്നേറ്റ് ചെന്ന് കഴിഞ്ഞാൽ വീടിന്റെ മുമ്പിലായിട്ട് പ്ലാസ്റ്റിക് കുപ്പികൾ, മാലിന്യങ്ങൾ, പച്ചക്കറികൾ വേസ്റ്റ്, അങ്ങനെ എന്താ മദ്യക്കുപ്പികൾ, ഇതെല്ലാം ഓരോന്നായി ഓരോന്നായി പൊറുക്കിയെടുത്ത് ദൂരെ കൊണ്ടുപോയി കളയുക എന്നുള്ളതാണ് രാവിലെ എഴുന്നേറ്റ് ചെന്നാൽ എൻ്റെ ആദ്യത്തെ ജോലി. ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ ഒന്ന് സ്ഥാപിക്കുകയോ വേസ്റ്റുകൾ ഇടാൻ. അപ്പം ആ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. പിന്നെ ഇവിടെ സമീപത്തുള്ള ആളുകളാണെങ്കിലും രാത്രി കാലങ്ങളിൽ ഇത് കൂട്ടിയിട്ട് കത്തിച്ചിട്ട് നമുക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ ഇതൊക്കെ ഒരു നമ്മുടെ പഞ്ചായത്ത് നല്ല രീതിയിൽ ഭരണം കാഴ്ചവെച്ച് നല്ല വികസനങ്ങൾ കൊണ്ടുപോകുന്നതിനോടൊപ്പം ഇതെല്ലാം ഒരു ബാഡ് മാർക്കായിട്ട് ഉയർന്നു വരാതിരിക്കാൻ അധികാരികൾ ശ്രദ്ധിക്കണമെന്നുകൂടിയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ ഈ സെറ്റിൽമെന്റ് കോമ്പൗണ്ടിന്റെ ഉള്ളിൽ നിന്നുള്ള സകല മാലിന്യങ്ങളും അഴുക്കുകളെല്ലാം താഴത്തേക്ക് ഒഴുകി വന്നിട്ട് ഞങ്ങളുടെ എല്ലാ വീടുകളിലൂടെ ഒഴുകി ബാക്കിൽ പെരിയാർ വാലി കനാലാണ്, അതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഫ്രണ്ടിലെ ഒരു കാന കെട്ടി തന്ന് ഈ കാനയിലൂടെ വെള്ളമൊക്കെ ഒഴുക്കി വിട്ട് അത് വൃത്തിയാക്കി അങ്ങനെ ഒരു നല്ല രീതിയിലുള്ള ഭരണം കാഴ്ചവെച്ച് നമ്മുടെ നാടിനെ മുന്നിലേക്ക് നയിക്കണമെന്ന് തന്നെ ഞാൻ ആവശ്യപ്പെടുകയാണ്. കുടിവെള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഒന്നും നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ട് 3-4 ദിവസമൊക്കെ വെള്ളമില്ലാതെ അതിപ്പോൾ ജലജീവൻ മിഷന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെതായ ചില പ്രശ്നങ്ങളേ ഉള്ളൂ, അല്ലാതെ ഇവിടെ വെള്ളത്തിനൊന്നും പ്രശ്നമില്ല.
കാർഷിക മേഖലയെക്കുറിച്ച് VA Sudarshan.
ഞാൻ കരുമാലൂർ പഞ്ചായത്തിലെ 16-ാം വാർഡിലെ ആണ് എൻ്റെ വീട്. UC college തുടങ്ങി മാഞ്ഞാലി മാട്ടുപുറം ഒന്നം വരെ പടിഞ്ഞാട്ട് വിസ്തൃതമായി കിടക്കുന്ന പ്രദേശങ്ങൾ വിവിധ കൃഷികളാൽ സമൃദ്ധമാണ്. 2004-ലാണ് കുറച്ചുകൂടി ഊർജിതമായത്. 2025-ലും നെല്ല് സിവിൽ സപ്ലൈസിനെ കൊടുത്ത് അതിന്റെ പ്രവർത്തനം തുടർന്നു വരുന്നു. ആവശ്യപ്പെടാറുണ്ടെങ്കിലും നമുക്കിതുവരെ അതിനുള്ളൊരു സമിതികൾക്ക് കൂടുതലായിട്ടുള്ള ട്രാക്ടറും മെഷീനറികളും കിട്ടേണ്ടതുണ്ട്. നമുക്ക് ഉടനെ തന്നെ ആ പൈസ കിട്ടുകയാണെങ്കിൽ നമ്മൾ ലോണുകൾ എടുത്തിട്ടാണ് മിക്ക കർഷകരും ഇവിടെ പാടശേഖരത്തിൽ കൃഷി ഇറക്കുന്നത്. പിന്നെ ഈ പുറപ്പള്ളിക്കാവ് സ്ലൂയിസ് കം ബണ്ട് വന്നത് പിന്നെയാണ് ശുദ്ധജലം നമുക്ക് കിട്ടിത്തുടങ്ങിയത്. പിന്നെ ഈ പുറപ്പള്ളിക്കാവ് പാടത്തേക്ക് അടിച്ചു വരുന്ന വെള്ളം മുഴുവനും തട്ടാമടി ആലുവാറ റോഡിനെ ക്രോസ് ചെയ്തിട്ട് താന്തൂർ പുഴയിലൂടെയാണ് കടലിലേക്ക് മിക്കവാറും അവശിഷ്ട ജലം ഒഴുകി പോകുന്നത്. അതിനായിട്ട് കുറച്ചുകൂടി കോൺക്രീറ്റ് കാണകളൊക്കെ തീർക്കേണ്ടതുണ്ട്. പിന്നെ ഈ വെള്ളം സുഖമായിട്ട് ഒഴുകി പോകാനായിട്ട് ഒരു പാലം കൂടി ആവശ്യമാണ്.
കരുമാലൂരിൽ പണ്ട് ഇരുമ്പുരുക്ക് ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ഇടങ്ങൾ ധാരാളമായി ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ന് ചുരുക്കം ചില കുടുംബങ്ങൾ മാത്രമാണ് ഇവിടെയുള്ളത്.
ഞങ്ങൾ നാലാം വാർഡിലാണ് താമസിക്കുന്നത്.
വത്സല രാജപ്പൻ.
പുരാതനമായിട്ടുള്ളതാണ് ഇവിടുത്തെ കൊലന്മാരുടെ പണികളും ഇതൊക്കെ തന്നെ വീട്ടിൽ തന്നെ ആടിയിട്ട് നമ്മുടെ കൊലത്തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കരുമല്ലൂര് കരുവന്മാരായിട്ടുള്ള ഇപ്പൊ ഈ ഒരു കുടുംബം മാത്രമേ ഉള്ളൂ. പഞ്ചായത്തിന്റെ വികസനം എന്ന് വെച്ചാല് നല്ല രീതിയിലൊക്കെയാണ് പോണത്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ കരുമാലൂര് ഗവൺമെന്റ് ഹോസ്പിറ്റലുണ്ട്. പക്ഷെ കിടത്തി ചികിത്സയില്ല. പണ്ടുണ്ടായിരുന്നു, ഇപ്പില്ല.
പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന AP മുരളീധരന്റെ പ്രതികരണത്തിലേക്ക്.
ഞങ്ങൾ താമസിക്കുന്നത് കരുമാലൂർ പഞ്ചായത്തിൻ്റെ 6-ാം വാർഡിലാണ്. 71-74 ഭരണഘടനാ ഭേദഗതിയെ തുടർന്ന് അതിൽ നിന്നുള്ള സാധ്യതകൾ മനോഹരമായിട്ട് ഉപയോഗിച്ച ഒരു സംസ്ഥാനമാണല്ലോ നമ്മുടേത്. ബഡ്ജറ്റ് വിഹിതത്തിൽ നിന്ന് തന്നെ പഞ്ചായത്തുകൾക്ക് പണം നീക്കിവെച്ചു എന്നുള്ളതായിരുന്നു അത് വലിയ മാറ്റം. അങ്ങനെയാണ് ജനകീയ ആസൂത്രണം എന്ന സംരംഭം ആരംഭിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മറ്റെല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും സംഭവിച്ചതുപോലെയുള്ള ഗുണപരമായ കാര്യങ്ങൾ കരുമാലൂർ പഞ്ചായത്തിലും സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് റോഡുകളുടെ കാര്യത്തിൽ റോഡുകൾ സഞ്ചാരയോഗ്യമായി നിലനിൽക്കുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു ഗുണഫലമാണ്. നാട്ടുവഴികളായിരുന്ന പലതും റോഡുകളായി മാറി എന്നുള്ളതും അതിൻ്റെ ഫലം തന്നെയാണ്. മറ്റൊന്നെന്ന് പറയുന്നത് സ്ത്രീകളുടെ പങ്കാളിത്തം വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് കണക്കാക്കേണ്ടതുണ്ട്. പക്ഷേ ഇങ്ങനെ പറയുമ്പോഴും നമുക്ക് ചില ന്യൂനതകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാതിരിക്കാനായിട്ട് കഴിയില്ല. വലിയ തോതിൽ പ്രളയം ബാധിച്ചൊരു പഞ്ചായത്താണിത്. ആ പ്രളയകാലത്തിനെയും കോവിഡ് കാലത്തിനെയും അതിജീവിക്കാൻ ജനങ്ങളുടെ ഒപ്പം നിന്ന് ജനങ്ങളെ നയിക്കാൻ കഴിഞ്ഞത് ഈ ജനകീയാസൂത്രണത്തിലൂടെ കിട്ടിയ അനുഭവങ്ങളിലൂടെ തന്നെയാണ്. ഇത് പറയുമ്പോഴും നമുക്ക് ചില പരിമിതികൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് ജനങ്ങളുടെ പങ്കാളിത്തമാണിതിൽ പ്രധാനമായിട്ട് കണ്ടിരുന്ന ഒരു കാര്യം. മഹാത്മാഗാന്ധിയുടെ ഒരു ഗ്രാമസ്വരാജ് എന്ന് പറയുന്നൊരു സങ്കല്പം അതിൻ്റെ ഒരു അടിത്തറയായിട്ട് നിൽക്കുന്ന അവിടെയാണ്. അപ്പോൾ ജനങ്ങൾ തന്നെ പ്രശ്നങ്ങൾ കണ്ടെത്തുന്നതിനും അതിന് പരിഹാരങ്ങൾ ആവിഷ്കരിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും പങ്കാളികളാവുക എന്നുള്ളതാണ് അതുകൊണ്ട് വിഭാവനം ചെയ്തത്. പക്ഷേ നിർഭാഗ്യവശാൽ ജനപങ്കാളിത്തം എന്ന് പറയുന്ന ഒരു പ്രക്രിയ ഏതാണ്ട് ഇല്ലാതായി എന്ന് പറയാം. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഗ്രാമസഭ എന്ന് പറയുന്നത് ഒരു ചടങ്ങായിട്ട് മാറുന്നു. മറ്റൊന്ന്, ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ, പദ്ധതി പ്രവർത്തനങ്ങളുടെ ഗുണമേന്മ ഉറപ്പാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. സ്ത്രീകളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ടെങ്കിലും അത് ഗുണപരമായ ഒരു സ്ത്രീ ശാക്തീകരണമായിട്ട് മാറിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. മുതിർന്ന മനുഷ്യരുടെ പ്രശ്നങ്ങളെ ഗൗരവമായിട്ട് ഇപ്പോഴും കണക്കിലെടുക്കാൻ കഴിഞ്ഞില്ല. യഥാർത്ഥത്തിൽ ഈ പഞ്ചായത്ത് ഒരു മാതൃക മുതിർന്നവരുടെ പക്ഷത്തിൽ നിൽക്കുന്നൊരു പഞ്ചായത്തായി തെരഞ്ഞെടുത്തൊരു പഞ്ചായത്തായിട്ട് പോലും തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ തന്നെയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ എന്ന് പറഞ്ഞാൽ അവർ കേന്ദ്ര തലത്തിൽ നിൽക്കുന്ന ഒരു കേന്ദ്രീകൃത രാഷ്ട്രീയ സംവിധാനത്തിന്റെ ഭാഗത്തിനപ്പുറത്ത് തദ്ദേശ പ്രദേശങ്ങളിലെ വികസനത്തിന്റെ ഒരു രാഷ്ട്രീയത്തിന് ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഗ്രാമപഞ്ചായത്ത് ആക്ടിനകത്ത് പ്രതിപക്ഷ നേതാവ് പോലും ഇല്ലാത്തത് അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ പഞ്ചായത്ത് പ്രദേശത്ത് മൊത്തം വികസനത്തിന് ജനപങ്കാളിത്തത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകലാണ് തങ്ങളുടേതായ യഥാർത്ഥ ഉത്തരവാദിത്തം എന്ന് അവർ തിരിച്ചറിഞ്ഞില്ല. അതിന് പകരം കേന്ദ്രത്തിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പുകളും സംസ്ഥാനത്തിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പുകളെയും എങ്ങനെയാണോ നോക്കിക്കാണുന്നത് അത്തരത്തിലുള്ള പ്രതികരണത്തിൻ്റെതായ ഒരു രാഷ്ട്രീയത്തിനപ്പുറത്ത് പഠിച്ച് ജനങ്ങളെ പഠിപ്പിച്ച് ഇടപെടുന്ന ഒരു രീതിയിലേക്ക് അത് മാറി. അങ്ങനെ മാറണം എന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് ജനങ്ങളെ വിശ്വസിക്കണം, അവരെ ബഹുമാനിക്കാൻ തയ്യാറാകണം, ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന സംവിധാനങ്ങൾ രൂപപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും വേണം.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് കരുമാലൂർ ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.